ഇനിയുമുണ്ട് കാഴ്ചകൾ. Kottayam കടനാട് നടന്ന കുട്ടവഞ്ചി ഉത്സവത്തിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ നാട്ടിലെ സാധ്യതകളെ തന്നെ പ്രയോജനപ്പെടുത്തി വിനോദസഞ്ചാര സൗകര്യമൊരുക്കാമെന്ന സന്ദേശമാണ് കടനാട് ഈ കുട്ടവഞ്ചി മഹോത്സവം കാണിച്ചു തരുന്നത്.
Kottayam പാലയിലെ കടനാട് കുട്ടവഞ്ചി മഹോത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ പുറകിലൊക്കെ കുട്ടവഞ്ചികളുണ്ട്. ആളുകളിങ്ങനെ യാത്ര ചെയ്തു വരികയാണ്. എന്താണ് ഈ ഒരു ആശയത്തിന് പിന്നിലെന്ന് പറയാനായിട്ട് നമ്മോടൊപ്പം ഇവിടെ സംഘാടകരുണ്ട്. വഞ്ചിയിലാണ്, റിസ്ക്കാണ്. എന്താണ് ഇങ്ങനെ ഒരു മഹോത്സവത്തിന് പിന്നിൽ?
നമ്മുടെ ഈ മഹോത്സവത്തിൻ്റെ പിന്നിലുള്ള ആശയം കടനാട് സെൻറ്റ് അഗസ്റ്റിൻസ് ഫൊറോന ചർച്ചിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് ഇങ്ങനെയൊരു പരിപാടി ഞങ്ങൾ ആവിഷ്കരിക്കാനുള്ള തീരുമാനമെടുത്തു. ഞങ്ങളുടെ പ്രസിഡന്റ് ജോണി അഴകമ്പറമ്പൻ്റെ ആശയമാണിത്. ഇത് 1992 TN Jacob sir അനുവദിച്ച് തന്ന കേരളത്തിലെ ആദ്യത്തെ ചെക്ക് ഡാമാണ്. അപ്പോൾ ഇവിടെ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
നമ്മുടെ ഓരോ നാട്ടിലും ഇങ്ങനെ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുള്ള സാധ്യതകൾ കൂടെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അതെ. കാരണം ഇപ്പോൾ എല്ലാവരും ടൂറിസ്റ്റുകളെല്ലാം പോകുന്നത് ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കല്ല്, വാഗമണ്. ഇനി അത് കടനാട്ടിൽ തുടങ്ങി ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കക്കല്ല്, വാഗമണായി മാറേണ്ടതാണ്. കാരണം വളരെ ടൂറിസം സാധ്യതകളുള്ളൊരു പ്രദേശമാണ് ഈ കടനാട് പഞ്ചായത്ത്.
ഈ കുട്ടവഞ്ചി എന്താണ് അങ്ങനെ ഒരു പേര് വരാനും, ഈ കുട്ടവഞ്ചികൾ പ്രത്യേകിച്ച് നമുക്ക് അറിയാം, ഈ വേനൽക്കാല സീസൺ ആകുമ്പോൾ അല്ലെങ്കിൽ മഴയൊന്ന് മാറിക്കഴിയുന്ന സമയത്ത് അന്യ സംസ്ഥാനത്ത് നിന്നെത്തുന്ന ഈ മീൻപിടുത്തക്കാരൊക്കെയാണ് കുട്ടവഞ്ചികൾ കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ആശയത്തിലേക്ക് എങ്ങനെ എത്തിയത്?
കുട്ടവഞ്ചിയിലെ ആശയത്തിലേക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് കുട്ടവഞ്ചിയാണെന്നുള്ളതും പിന്നെ കുട്ടവഞ്ചിക്കൊരു പ്രത്യേക ഒരു പേരുള്ളത് കൊണ്ടും കടനാട് കുട്ടവഞ്ചി മഹോത്സവം എന്നാക്കിയെടുത്തത്.
എങ്ങനെയുണ്ട് കുട്ടവഞ്ചി മഹോത്സവം? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ആദ്യമായിട്ടാണോ കുട്ടവഞ്ചി പോകുന്നത്?
കഴിഞ്ഞ തവണ പോയായിരുന്നു ഒരു തവണ.
ഇതുപോലെ ഒരു ഉൾനാട്ടിൽ ഇതുപോലൊരു സംവിധാനം നടത്തിയ നമ്മുടെ സംഘാടക സമിതിക്ക് ആദ്യമായി ഞാൻ നന്ദി പറയുകയാണ്. ഇത് വിജയകരമായി പോട്ടെ, ഇത് കർണാടക നിവാസികളുടെ അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.